തനിക്കെതിരായ ബലാത്സംഗ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നുവെന്ന് നടൻ നിവിൻ പോളി നിവിൻ പോളിക്കെതിരെ എഫ്ഐആർ ഇട്ടതിന് പിന്നാലെ കൊച്ചിയിൽ വിളിച്ചു വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നിവിൻ പോളി ഒന്നര മാസം മുൻപ് പോലീസ് അവസാനിപ്പിച്ചുവെന്ന് പറഞ്ഞ പരാതി ഇത്തരത്തില് വരണമെങ്കിൽ അതിനു പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നുവെന്നാണ് നിവിൻ പോളി ആരോപിച്ചത് പരാതി ഉന്നയിച്ച പെൺകുട്ടിയെ കണ്ടിട്ടില്ലെന്നും അവരുമായി സംസാരിച്ചിട്ടില്ലെന്നും പരിചയമില്ലെന്നും നിവിൻ പോളി പറഞ്ഞു അടിസ്ഥാനരഹിതമായുള്ള ആരോപണമാണെന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ആരോപണം നേരിടുന്നത് തന്നെക്കുറിച്ചുള്ള വാർത്ത നൽകുന്നതിൽ കുഴപ്പമില്ല എന്നും പക്ഷേ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കൊടുത്താൽ ഉചിതമാണെന്നും നിവിൻ പോളി പറഞ്ഞു എനിക്ക് ഓടിയൊളിക്കേണ്ട കാര്യമൊന്നുമില്ല പരാതി സംബന്ധിച്ച കാര്യങ്ങൾ വലിച്ചു വലിച്ചുനീട്ടേണ്ട ആവശ്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് പത്രസമ്മേളനം വിളിച്ചത് കേസ് നിയമപരമായി നേരിടും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തോടും സഹകരിക്കാൻ തയ്യാറാണെന്നും നിവിൻ പറഞ്ഞു കുടുംബം തന്റെ ഒപ്പമുണ്ടെന്നും നിവിൻ പോളി പറഞ്ഞു ആദ്യം അമ്മയെ വിളിച്ചാണ് പറഞ്ഞത് അവരെല്ലാം എന്റെ കൂടെയാണ് കേസിൽ ഉൾപ്പെട്ടുവെന്ന് പറയുന്ന പ്രതികളെയൊന്നും അറിയില്ല ഒരാളെ സിനിമയ്ക്ക് പണം നൽകുന്ന വ്യക്തി എന്ന നിലയിൽ അറിയാം അത്തരത്തിലുള്ള ബന്ധവും ഉണ്ട് കേസിൽ നിയമപരമായി പോരാടും അതിനും ഏതറ്റം വരെയും പോകും ഇത് സത്യമല്ലെന്ന് തെളിയിക്കാൻ എല്ലാ വഴികളും തേടും ഇങ്ങനെ ആരോപണം ആർക്കെതിരെയും വരാം അവർക്കു കൂടി വേണ്ടിയാണ് എന്റെ പോരാട്ടം എന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ വിളിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ട് ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും തയ്യാറാണ് ഒരുപാട് ശീലമുള്ള നിവിൻ പോളി ഇങ്ങനെ അലിഗേഷൻസ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഉള്ളതാണല്ലോ അപ്പോൾ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ എൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ച് കിട്ടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റിൽ വിളിച്ച എല്ലാവരും കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്താണ് അപ്പോൾ എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ അപ്പോൾ ആ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്നുള്ളൂ എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും ഇത് സത്യമല്ലാന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷേ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു നീണ്ട് പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമകളിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും എനിക്കെങ്കിലും സംസാരിച്ച് ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാനങ്ങനെ അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല പക്ഷേ അത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കാനേ ഉള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷേ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കും ആ അതെ സോറി അതേ ഞാൻ പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് ഇങ്ങനൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും പറ ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല ഇതൊരു ഫേക്ക് കേസാണെന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്കായിട്ടൊരു അലിഗേഷൻ വരുവാണല്ലോ അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ ഒരു അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആകാനും എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്ന് തോന്നുന്നു പക്ഷേ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെഴുതി വെച്ചപ്പോഴും വക്കീഴും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടേക്കോ അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ പിന്നിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അങ്ങനെ വായിച്ചപ്പോൾ എങ്കിൽ ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ അപ്പോൾ പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ ബേസിക്കലി ഇത്രേ ഉള്ളൂ എനിക്കിത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും നിങ്ങളുടെ ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല അപ്പൊ ഇന്നെന്തോ എഫ്ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞത് ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ എന്താണെന്ന് എനിക്ക് അറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ചെനിക്കിതിനെ ഇതിനെക്കുറിച്ച് അറിയില്ല നേരിട്ട് വരണെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ അതിന്റെ ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ടു ഇതൊരു ഫേക്ക് ഫേക്കാണല്ലോ പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യമുണ്ട് അതല്ല ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു എൻ്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷേ ഇതേ മൂടിലുള്ള പരിപാടിയായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്നു ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതാണ് എൻ്റെ ഒരു ഓർമ്മ അതിന് ഞാൻ ഈ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു അപ്പോൾ ആര്യനെ വിളിച്ചപ്പോൾ നമ്മളിതിന് കാസ്റ്റിങ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പോൾ അതിനൊരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു പിന്നെ ഞാൻ പറഞ്ഞു ആര്യൻ ഇങ്ങനൊരു എലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയുക ഓഡീഷൻ നടത്തിയിരുന്നു എന്ന് ചോദിച്ചു അപ്പോൾ ആര്യൻ പറഞ്ഞു ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നതിൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ ഇതുവരെ ഓഡീഷനിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡിഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്താണ് ആദ്യമേ പക്ഷെ അപ്പം അങ്ങനൊരു പരിപാടി അതായത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ എൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാടായിരുന്നു അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതിപ്പോൾ ഈ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്നൊരവസ്ഥയല്ല അതിനോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച ശീലമില്ല അപ്പം അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ പക്ഷേ ഞാനും കെയർഫുള്ളായിരിക്കാണ് കാരണം അത് സൂക്ഷിക്കുന്നു